അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊമ്പങ്കാട് കോയയെ സംബന്ധിച്ച് അറിയാത്തവർ ഇന്ന് ആരുമില്ല. യൂട്യൂബ് ചാനൽ തുറന്നാൽ ഒരുപക്ഷേ ആദ്യം കാണുന്നത് കൊമ്പങ്കാട് കോയയായിരിക്കും. അത്രത്തോളം യൂട്യൂബിൽ നിറഞ്ഞാടുകയാണ് കൊമ്പങ്കാട് കോയ. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാമാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. നമ്മുടെ വിശ് പറഞ്ഞു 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 അവസാനം വിശുദ്ധമായ ഇസ്ലാമിനെ വെച്ചുകൊണ്ടുള്ള കളിയാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് വലിയ വിഷങ്ങളാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. അവർ പരസ്പരം സംസാരിക്കുന്നതും പറയുന്നതുമൊക്കെ കൊമ്പൻകാട് കോയയുടെ ഡയലോഗുകളാണ്. എത്രത്തോളമെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെയും വയോവൃദ്ധരായവരെയും ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നും പഠിപ്പിക്കുന്ന മദ്രസ വിദ്യാലയത്തിൽ പോലും അല്പം സമയം കിട്ടിയാൽ അവർ ചിലവഴിക്കുന്നത് കൊമ്പങ്കാട് കോയയുടെ ഡയലോഗിനാണ്. അത്രത്തോളം ഇന്ന് നമ്മളുടെ മക്കളുടെ ഹൃദയത്തിൽ അവർ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ നൽകിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും വീര്യം കൂടിയ വിഷമാണ്. ഈ അടുത്ത് കൊമ്പങ്കാട് കോയയുടെ ഒരു വീഡിയോ കാണാനിടയായി. എന്തെല്ലാമാണതിൽ അവർ ഹാസ്യരൂപത്തിൽ പറയുന്നത്, കാട്ടിക്കൂട്ടുന്നത്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ പടപ്പാട്ടിനെ അവർ ഒരു ചെറിയ രൂപത്തിലുള്ളൊരു നൃത്തം കാണിച്ചുകൊണ്ട് ഒരു വല്യമ്മയുടെ വേഷം ധരിച്ച ഒരു പുരുഷൻ, വയോവൃദ്ധനായ വേഷം ധരിച്ച കൊമ്പങ്കാട് കോയ, ഇവരെല്ലാം ഇസ്ലാമിനെയാണ് യഥാർത്ഥത്തിൽ അവഹേളിക്കുന്നത്. എന്തിനാണ് വിശുദ്ധ ഇസ്ലാമിനെ വിറ്റ് ഇങ്ങനെ തിന്നാൻ നിൽക്കുന്നത്? എത്രയോ പരിപാടികൾ വേറെയുണ്ട്. നിങ്ങൾക്ക് എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ഇതെല്ലാം പറയേണ്ടി വരുന്നത് വിശുദ്ധ ഇസ്ലാമിനെ ആ ഒരു രൂപത്തിൽ നിങ്ങൾ അപഹാസ്യപ്പെടുത്തുമ്പോഴാണ് ഇതെല്ലാം ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ആൾക്കാർ പല കമൻറ്റുകളും പറഞ്ഞേക്കാം, നമുക്കതൊന്നും വിഷയങ്ങളല്ല. വിശുദ്ധ ഇസ്ലാമിന് എതിരായി ആര് എന്ത് കാട്ടിയാലും അതെല്ലാം പറയേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുള്ളതാണ്. ഞങ്ങളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഈ അടുത്തിറങ്ങിയ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എത്ര മോശമാണ്, ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
ഹംസ നീ ചാടി.
ഇച്ചുണ്ടൊരുമ്മ, അതിപ്പോ അടുത്ത കാലത്തൊന്നും പോകുന്നു ഇച്ചൊന്നുമില്ല.
ഓയേ, ഇവിടെ അന്റെ ഗൂഗിൾ പേ ഒരു ലേസം പൈസ കിട്ടാ.
ആ എന്തമ്മ? ആ എന്തിനാ നിങ്ങൾക്ക് പൈസ?
ഞാൻ മുറുക്കി തുപ്പണ ഒരു കോളാമ്പി ഓർഡർ ചെയ്തിക്കണോ പുൽക്കാട്ടുന്നേ.
എവിടുന്ന്? പള്ളിക്കാട്ടിക്ക് ഞാൻ പുറത്തൊന്ന് ഓർഡർ വെച്ചുകൊണ്ട് ഞാൻ ഏ മോൾട്ടിന്റെ കുടിയിരിക്കലിന് എടുത്ത പൈസ തന്നെ ഉള്ളൂ ഇനി എൻ്റെ അടുത്ത്, അല്ലാതെ പൈസ ഇല്ല.
എത്തടി പറഞ്ഞേ?
എന്താ
യൂസഫിന്റെ പെരയിൽ വലിയ മൗലൂദ് നടക്കണ്ടോലോ.
ആ അമ്മായിന്റെ കൂട്ടൊന്നും പറയണ്ട, ആ പന്തലേനെ കണ്ട ഞമ്മക്കനാണ് പൂജ്യവും.
ആ
മൗലൂദ് തുടങ്ങിക്കോളെ, ഞാനാണ് വരാന്ന്.
ഇജ്ജ് എവിടുന്നാ മോൾട്ടിക്ക് സാധനം എടുക്കാൻ പോണ പറഞ്ഞേ?
എവിടെ വെറുതെ കൊടുക്കും പോലെ കൊടുക്കണ നോക്കട്ടെ, അവിടെ എടുക്കാം.
അങ്ങനാണെങ്കിലേ ഔക്കുറിഞ്ഞിന്നോട് ഒരു കാര്യം പറഞ്ഞപ്പോളോ, അയ്യൂരുള്ള കാരി ഫ്രഷിലെ ഓഫർ നടക്കണ്ടോലോ.
ആ എന്തേ? മോൾട്ടിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാല് ഞാൻ അയ്യൂര് കാരി പ്രസ് വാങ്ങിക്കോളാം.
ആ
അതൊക്കെ പോട്ടെ, ഔക്കൂറിന് ആരാ?
അതിന്റെ ബെസ്റ്റിയാ.
ശരി എന്നാ പോയോ.
ഹലോ ഔക്രോ ബ്രോ, ആ ഞാൻ നിന്നെ കിടക്കാൻ ലേറ്റായിടാ.
നിങ്ങൾ കണ്ടില്ലേ ആ വീഡിയോ? എത്ര മോശപ്പെട്ട മെസ്സേജാണ് അതിലൊക്കെ നൽകുന്നത്. ഇതിലൊക്കെയായി കുട്ടികൾ ഇടപഴകിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി എത്ര മോശമായി തീരും. ആത്മീയ വിദ്യാഭ്യാസം നമ്മൾ മക്കൾക്ക് നൽകുന്നത് മാതാപിതാക്കളെ എങ്ങനെ ബഹുമാനിക്കണമെന്നും പ്രായം ചെന്നവരെ എങ്ങനെ ബഹുമാനിക്കണമെന്നുമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആത്മീയ വിദ്യാഭ്യാസം മദ്രസ വിദ്യാലയങ്ങളിലൊക്കെ നമ്മുടെ മക്കളെ വിടുന്നത്. ഇത് ഒരു കുട്ടിക്കൊരു മൊബൈൽ കിട്ടിയാൽ കാണുന്നതൊക്കെ കൊമ്പൻകാട് കോയയാണെങ്കിൽ ഒരു ഉമ്മയെ അല്ലെങ്കിൽ ഒരു വല്യുമ്മയ്ക്ക് എങ്ങനെ പണി കൊടുക്കാം, എങ്ങനെ ആ വല്യുമ്മയെ കളിയാക്കാമെന്ന എല്ലാം അതിൽ നിന്നും കിട്ടുന്നു. എത്ര മോശമാണ് ഒരു മാതാപിതാക്കളെയും വയോവൃദ്ധരെയും ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ച ദീനാണ് ഇസ്ലാം ദീൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങടുക്കൽ ഒരു വയോവൃദ്ധയായ സ്ത്രീ വന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞു, യാ റസൂലുള്ളാഹി ഉദ്ഉല്ലാഹ അൻ യുദ്ഖിലനിൽ ജന്ന. നബിയേ, അള്ളാഹു എന്നെ സ്വർഗത്തിൽ കടത്താൻ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തദ്ഖുലുന്നൽ ഉജുസു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രായമുള്ളവർ സ്വർഗത്തിൽ കടക്കുകയേ ഇല്ല എന്ന് പറഞ്ഞു. ആ വന്ന സ്ത്രീ അബ്ദുൽ മുത്തലിബിൻ്റെ മകൾ സഫിയ റളിയല്ലാഹു അൻഹയാണ് വന്നത്. ആ മഹദി അവർകൾ കരഞ്ഞുകൊണ്ട് തിരിഞ്ഞുപോയി. ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. റസൂലുള്ള പറഞ്ഞു, അഖ്ബിറൂഹ, നിങ്ങൾ ആ പോയ സ്ത്രീയോട്, ആ വയോവൃദ്ധയായ സ്ത്രീയോട് നിങ്ങൾ പറയണം, വയോവൃദ്ധർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കുന്ന അവസ്ഥയിൽ വയോവൃദ്ധയായിട്ടല്ല കടക്കുന്നത്, യുവത്വമുള്ളവളായിട്ടാണ് കടക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. റസൂലുള്ള ഉദ്ദേശിച്ചതാണ്. അതെന്ത് ചെയ്തു? തിരുത്തി കൊടുത്തു. സന്തോഷവളി സന്തോഷവതിയായി മഹദി അവർകൾ പിരിഞ്ഞുപോയി. അങ്ങനെ ആദരിക്കാനും ബഹുമാനിക്കുവാനും പഠിപ്പിച്ച പാരമ്പര്യമുള്ള ഒരു മതത്തിൻ്റെ അനുയായികളെ ഇത്രയും വഴികേടാക്കുന്ന ഇങ്ങനത്തെ പ്രോഗ്രാംസുകളൊക്കെ നമ്മുടെ മക്കളിൽ നിന്നും നമ്മൾ എടുത്തു കളയുകയും അത് നമ്മൾ ബഹിഷ്കരിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞത് കാണാൻ നിൽക്കരുത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള വിപത്തുകളിൽ നിന്നുമൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.